കലോത്സവത്തിന് പരിസമാപ്തി. ഓവറോൾ ചാമ്പ്യന്മാരായി കണ്ണൂർ നോർത്ത് ഉപജില്ല.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
അഞ്ചുനാളുകളായി പയ്യന്നൂരിനെ കലാപൂരിതമാക്കിയ കലാമാമാങ്കത്തിന് പരിസമാപ്തി. കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിന് സമാപനം കുറിച്ചപ്പോൾ കണ്ണൂർ നോർത്ത് ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. പയ്യന്നൂരിനാണ് രണ്ടാം സ്ഥാനം. എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഓഡിറ്റോറിയത്തിൽ സംഘാടക സമിതി ചെയർമാൻ ടി ഐ മധുസൂദനൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന യൂത്ത് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ പോകുന്ന ടീമിനെല്ലാം എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇത്തവണയും കണ്ണൂർ ജില്ല സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവൽ ചാമ്പ്യന്മാരാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയുമാണ്. ഇവിടെ നല്ല രീതിയിൽ തന്നെ മത്സരം സംഘടിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതൊരു യൂത്ത് ഫെസ്റ്റിവലിനകത്തുള്ളതുപോലെ തന്നെ ചില ഒറ്റപ്പെട്ട അൺഹെൽത്തി ട്രെൻഡുകൾ ഇവിടെ ഉണ്ടായേക്കാം. പക്ഷെ അത് പൂർണ്ണമായും മാറണം, മാറ്റാൻ സാധിക്കൂ എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു കാര്യം എനിക്കിവിടെ അസന്നിഗ്ധമായി പറയാനുള്ളത്, മത്സരം കുട്ടികൾ തമ്മിലായിരിക്കണം. രക്ഷിതാക്കളും ടീച്ചർമാരും തമ്മിൽ മത്സരിക്കുന്ന രീതി ഉണ്ടായിക്കൂടാ. ചില ഘട്ടങ്ങളിലെങ്കിലും ഇതിൻ്റെ മത്സരം മറ്റു രീതിയിലുള്ള ആളുകൾ ഏറ്റെടുക്കുമ്പോഴാണ് ചില ഒറ്റപ്പെട്ട അസ്വാരസ്യങ്ങൾ ഉയർന്നു വരുന്നത്. ഏതായാലും സ്റ്റേറ്റ് ടീം സജ്ജമാകുന്നു. 310 ഇവന്റുകൾക്കകത്തും കോമ്പീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച ആളുകളെ തന്നെയായിരിക്കും ഇവിടെ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവൽ തിരുവനന്തപുരത്ത് നടക്കുമ്പം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ തന്നെയാണ് കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ പുസ്തകോത്സവത്തിൻ്റെ തേർഡ് എഡിഷൻ തിരുവനന്തപുരത്ത് അരങ്ങേറാൻ പോകുന്നത്. നമുക്കിടയിൽ അഭിപ്രായത്തിൽ ആളുകൾ ആശങ്ക പ്രകടിപ്പിച്ചു, എല്ലാ സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലും നിയമസഭയുടെ KLIBF ഒന്നിച്ചു നടത്തണോ ചോദ്യമായിരുന്നു. പക്ഷെ ഞങ്ങളതിനെ കണ്ടത് സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികൾക്ക് ഇത്തവണ നിയമസഭ കൂടി യഥേഷ്ടം കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നൊരവസരമാകട്ടെ ബുക്ക് ഫെസ്റ്റിവൽ ഞങ്ങൾ കണ്ടത്.
കലോത്സവത്തിന് രുചികരമായ ഭക്ഷണം തയ്യാറാക്കാൻ നേതൃത്വം നൽകിയ പാചകരത്നം കെ യു ദാമോദര പൊതുവാളെ സ്പീക്കർ പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. കുട്ടികൾക്ക് അസിസ്റ്റന്റ് കളക്ടർ സായി കൃഷ്ണ സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. കലോത്സവ വിജയത്തിനായി പ്രയത്നിച്ച വിവിധ വിഭാഗങ്ങളുടെ മുൻനിരയിൽ പ്രവർത്തിച്ചവർക്കുള്ള ഉപഹാരവും വേദിയിൽ വെച്ച് കൈമാറി. ചലച്ചിത്ര പ്രത്യേക ജൂറി പരാമർശം നേടിയ കെ സി കൃഷ്ണൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് president Binoy Kurian, പയ്യന്നൂർ block panchayat president P V Vatsala, ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, V Balan, V V Sajitha, Babu Maheshwari Prasad, K C Sudheer, Premarajan, K Surendran, Jyothi Basu, P Damodaran, P P Zubair, P Vinod, R Rajesh Kumar, U K Balachandran തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't. He cut shot for four.
That's high. That's so high. And it's that. Squeeze it loose in the deep. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.